രണ്ട് പെൺമക്കളെ കല്യാണവും കഴിഞ്ഞിട്ടില്ല. ഞാൻ എന്നാ പിന്നെ പറയണ്ടു സാറേ, നമുക്കൊന്നും പറയാനില്ല. സ്വന്തം നടൻ ആരുമില്ലല്ലോ. പിന്നെ പന്ത്രണ്ടാണ്ട് രണ്ട് പെൺമക്കൾ ഓളെ അച്ഛനെ ടി ബി രോഗിച്ചാ മരിച്ചിനി. അനക്കാണ് ഇങ്ങനെ രോഗമില്ല. ഈ പിള്ളേരെന്ത് ചെയ്യൂ? അതിലിടയ്ക്ക് കടം പീടിയാ മതിയേനു. ഏത് നിമിഷം സാറേ ഞാൻ വേഗം മരിക്കും.
രോഗങ്ങളോട് മല്ലടിക്കുന്നതിനിടെ വീട് ജപ്തി ഭീഷണിയിലും. കണ്ണാടിപ്പറമ്പിലെ പി പി യശോദയാണ് ജീവിതത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്നത്. രണ്ട് പെൺമക്കളും യശോദയും കടം വാങ്ങി നിർമ്മിച്ച വീട്ടിലാണ് കഴിയുന്നത്. ഉടൻ ഏഴ് ലക്ഷം ബാങ്കിൽ അടച്ചില്ലെങ്കിൽ അവിടെ നിന്നും ഇറങ്ങേണ്ടി വരും.
ജീവിതം കരഞ്ഞു തീർക്കുകയാണ് യശോദ. ആ കരച്ചിൽ തന്നെ ഓർത്തല്ല, അവിവാഹിതരായ രണ്ട് പെൺമക്കളെ ഓർത്താണ്. ദുരിതക്കയത്തിലാണ് യശോദയുടെ ജീവിതം. പത്തു വർഷം മുമ്പ് ഭർത്താവ് ഗോവിന്ദൻ മരിച്ചു. ടി ബി ബാധിതനായ ഭർത്താവിന്റെ ചികിത്സക്കായി വൻതുക ചെലവായി. ഹോട്ടൽ പണിയെടുത്തായിരുന്നു യശോദ കുടുംബം പോറ്റിയത്. ഗോവിന്ദന്റെ മരണത്തിന് പിന്നാലെ യശോദയും രോഗബാധിതയായി. രമയും ശ്രീജയുമാണ് യശോദയുടെ മക്കൾ. അൻപത് വയസ്സുള്ള രമയും നാൽപ്പത് വയസ്സുള്ള ശ്രീജയും രോഗബാധിതരാണ്. ശ്രീജക്ക് സിമന്റ് കട്ടയുണ്ടാക്കുന്ന കമ്പനിയിൽ താൽക്കാലിക ജോലിയുണ്ട്. അതും എല്ലാ ദിവസവും ഇല്ല. ശ്രീജക്ക് ലഭിക്കുന്ന തുച്ഛമായ കൂലിയും യശോദയുടെ വാർദ്ധക്യ പെൻഷനുമാണ് കുടുംബത്തിന്റെ വരുമാനം. പെൻഷൻ മുടങ്ങുന്ന മാസം കുടുംബത്തിന്റെ താളവും തെറ്റും. ഈ രണ്ട് തുക ചേർത്താലും യശോദക്കും രമക്കും മരുന്ന് വാങ്ങാൻ പോലും എത്തുന്നില്ല. പട്ടിണിയാകാത്തത് റേഷൻ കടയിൽ നിന്ന് സൗജന്യമായി അരി കിട്ടുന്നതുകൊണ്ട് മാത്രം. ഒപ്പം അയൽവാസിയായ പുഷ്പ ടീച്ചറുടെ മനസ്സറിഞ്ഞുള്ള സഹായവും. കണ്ണാടിപ്പറമ്പ് ടാക്കീസ് റോഡിൽ രണ്ട് ലക്ഷം പഞ്ചായത്തിൽ നിന്ന് കിട്ടിയപ്പോഴാണ് യശോദ വീട് പണി തുടങ്ങിയത്. മൂന്ന് ലക്ഷം രൂപ കടവുമെടുത്തു. പത്തു വർഷത്തോളമായി വീടിന് കടമെടുത്തിട്ട് അതിപ്പോൾ പലിശ സഹിതം ഏഴ് ലക്ഷമായി. ആശ്രയ പദ്ധതിയിൽപ്പെടുത്തി വീട് അറ്റകുറ്റപ്പണിക്ക് ഒരു ലക്ഷം രൂപ കിട്ടിയിരുന്നു. ഇതുപയോഗിച്ച് സിമന്റ് തേച്ചു. അത് കണ്ടതോടെ ലോൺ തിരിച്ചടക്കണമെന്നാവശ്യപ്പെട്ട് ബാങ്കുകാർ വീട്ടിലെത്തിയെന്ന് യശോദ.
വീട് രണ്ട് ലക്ഷം പഞ്ചായത്തിന് കിട്ടിയിട്ട് എടുത്തിന്. പിന്നെ ആശ്രയ കുടുംബത്തിൽ പെട്ടതാണ്. പിന്നെ ആശ്രയക്കാർ ഇപ്പോൾ ഒരു ലക്ഷം ഉറുപ്പ്യ തേപ്പ് വെച്ചിന്. അപ്പോൾ അവർ വിചാരിച്ച് ഇവർക്ക് പൈസ ഉണ്ടെന്നിട്ട് ബാങ്കുകാർ വന്നിട്ട് കുഴപ്പാക്കി. കുഴപ്പാക്കിയിട്ട് അങ്ങനെ പലിശ അടച്ച് ഇപ്പം ആറ് ലക്ഷം അടി അടക്കണം. അത് അടച്ചാലേ രേഖ കിട്ടൂലോ. വല്ലാണ്ട് നിർബന്ധിക്കുന്ന നമ്മളെ.
ഏത് സമയവും തന്റെ മരണം സംഭവിച്ചേക്കാം. അപ്പോൾ ഈ മക്കൾ എന്തു ചെയ്യും? കടമെങ്കിലും ഒന്ന് വീടിക്കിട്ടിയിരുന്നെങ്കിൽ. ഇത് മാത്രമാണ് ഈ അമ്മയുടെ മനസ്സിൽ.
സ്വന്തം നടൻ ആരുമില്ലല്ലോ. പിന്നെ പന്ത്രണ്ടാണ്ട് രണ്ട് പെൺമക്കൾ ഓളെ അച്ഛനെ ടി വി രോഗിച്ചാ മരിച്ചിനി. അനക്കാണ് ഇങ്ങനെ രോഗമില്ല. ഈ പിള്ളേരെന്ത് ചെയ്യൂ? അതിലിടയ്ക്ക് കടം പീടിയാ മതിയേനു. അതേ ഇപ്പം വിഷമമുള്ളൂ. ഏത് നിമിഷം സാറേ ഞാൻ വേഗം മരിക്കും.
മരുന്ന് വാങ്ങാൻ പണമില്ലാത്തതിനാൽ പലപ്പോഴും മുടങ്ങും. ഡോക്ടർക്ക് ഫീസ് കൊടുക്കാൻ പണമില്ലാത്തതിനാൽ അതും മുടങ്ങുന്നു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥയെന്ന് മകൾ രമ.
മരുന്ന് വാങ്ങാനൊരു നിവൃത്തിയില്ല. ഒരു രണ്ട് മൂന്ന് മാസമായി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകാതെ. മരുന്ന് വാങ്ങാൻ പൈസയില്ല, കാണിക്കാൻ മുന്നൂറ് രൂപ ഫീസ് വേണം. അതുകൊണ്ട് പോ പോക്കില്ല ഇപ്പം ഡോക്ടറെ. ഞാൻ തൊഴിലുറപ്പിന് പോക്കുണ്ട്. ഇതിപ്പോൾ തൊഴിലുറപ്പ് രണ്ട് മൂന്ന് തുടങ്ങിയില്ല. തൊഴിലുറപ്പിന് പോയിട്ട് ഞാൻ ഇങ്ങനെ പോക്കുണ്ട്. പക്ഷേങ്കിൽ പിന്നെ പൊടിയും ഇതൊന്നും പിന്നെ ചളിയൊന്നും കിട്ടും, ചൊറിച്ചിൽ ജാസ്തി വരും. ഡോക്ടർ പിന്നെ പണിക്കൊന്നും പോറുന്നു. ഞാനിപ്പോൾ ഡോക്ടറെ പണിക്ക് പോകണമെങ്കിൽ നമ്മൾ ജീവിക്കുക, നമുക്കാരും തരാനില്ല, അച്ഛനുമില്ല ആങ്ങളാറുമില്ല, നമ്മളെ ഏടത്തി അനിയത്തി മാത്രമേ ഉള്ളൂ ഡോക്ടറെ എന്ന് പറയും. എന്നാലും ഡോക്ടർ പറയും എങ്ങനെയായാലും ഡോക്ടറെ കാണിച്ച് മരുന്ന് കൂടി കാണിക്കണം, മരുന്ന് നിർത്തുകയേ ചെയ്യരുത് എന്ന് പറഞ്ഞു. പത്ത് കൊല്ലമായി മരുന്ന് കഴിക്കുന്നു ഞാൻ.
ജപ്തി ഭീഷണിയാണ് ഈ കുടുംബത്തെ ഇപ്പോൾ അലട്ടുന്ന പ്രധാന പ്രശ്നം. പുതിയ തെരുവിലെ സഹകരണ ബാങ്കിൽ നിന്നാണ് വായ്പയെടുത്തത്. കരുണ വറ്റാത്ത നാടിന്റെ കരുതലാണ് ഈ കുടുംബത്തിന് ഇനി ആവശ്യം. ഈ അമ്മയുടെയും മക്കളുടെയും കണ്ണീരൊപ്പാൻ സമൂഹം കൈകോർക്കുമെന്ന പ്രതീക്ഷയോടെ കണ്ണാടിപ്പറമ്പിൽ നിന്നും മനോജ് മയ്യിൽ, kannur vision.